കൈവരിച്ച മേഖലകളിലെല്ലാം വിജയം കൊയ്ത മുകേഷ് അംബാനി ഇതാ പുതിയൊരു സംരംഭമായി ഇരുചക്ര വാഹന വിപണിയിൽ പുതുചരിത്രം കുറിക്കാൻ ഇറങ്ങുന്നു. റിലയൻസ് ജിയോ മീഡിയാടെക് സഹകരണത്തോടെ പുതിയ ഡിജിറ്റൽ ക്ലസ്റ്റർ ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത് ഇന്ത്യയിൽ നിർമ്മിച്ച സ്മാർട്ട് ഡിജിറ്റൽ ക്ലസ്റ്ററും സ്മാർട്ട് ഡ്യുവലുമാണ് റിലയൻസ് പോർട്ട്ഫോളിയോയിലേക്ക് എത്തുന്നത്. അതിനാൽ തന്നെ ഈ പുതിയ സാങ്കേതിക വിദ്യ ഇലക്ട്രിക് വാഹന വിപണിയെ മികച്ചതാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. എ എസ് പി ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ ഏവിയൻ ഒ എസ് ആണ് സ്മാർട്ട് ഡിജിറ്റൽ ക്ലസ്റ്റർ പ്രവർത്തിക്കുക. മാത്രമല്ല, ഫീച്ചറുകൾ ഒരു ശ്രേണി തന്നെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തത്സമയ ഡാറ്റ അനലിറ്റിക്സ്, ഇഷ്ടാനുസൃതമാവുന്ന ഇന്റർഫേസുകൾ, വോയിസ് തിരിച്ചറിയൽ എന്നിവയുമുണ്ട്. ഇതിലൂടെ റൈഡർമാർക്ക് അവരുടെ വാഹനങ്ങൾ നിയന്ത്രിക്കാനും മനസ്സിലാക്കാനും ഈ ക്ലസ്റ്റർ മൊഡ്യൂൾ സഹായിക്കും. വെഹിക്കിൾ കൺട്രോളുകളും I O T charging ഇൻഫ്രാസ്ട്രക്ചറും സമന്വയിപ്പിച്ച് ഇവികൾക്കായി ഓപ്പറേറ്റ്മെന്റ് ചെയ്ത് സ്മാർട്ട് ബാറ്ററി മാനേജ്മെന്റ് സിസ്റ്റവും സമ്പൂർണ്ണ റൈഡിംഗ് അനുഭവം ഉറപ്പുവരുത്തും. ഒപ്പം തന്നെ ജിയോ ഓട്ടോമാറ്റിക് ആപ്പ് സ്യൂട്ട് ഇരുചക്ര വാഹന ഉപഭോക്താക്കൾക്കായി ജിയോ വോയിസ് അസിസ്റ്റന്റ്, ജിയോ സാവൻ, ജിയോ പേജ്, ജിയോ എക്സ്പ്ലോറർ തുടങ്ങിയ ടൂളുകളുടെ സേവനവും മെച്ചപ്പെടുത്തുന്നുണ്ട്. അതിനാൽ തന്നെ ഈ വാഹനം ഏതൊരു സാധാരണ ഇരുചക്ര വാഹന ഉപഭോക്താവിനും ഒരു മികച്ച മെക്കാനിക്കായി ഉയർത്തുവാനും കഴിയും ഈ പുതിയ റിലയൻസ് ഉപകരണത്തിന്. ഒപ്പം I O T automatic മേഖലയിലുള്ള നവീകരണത്തിനുള്ള വഴിയും തുറക്കും. ഇതിന്റെയൊക്കെ അപ്പുറം ഇരുചക്ര വാഹന ഇ വി വിപണിയിൽ യഥാർത്ഥ ഉപകരണ നിർമ്മാതാക്കൾക്ക് ഒരു മത്സരാധിഷ്ഠിത അനുഭവം നൽകാൻ ഈ സ്മാർട്ട് ഉപകരണം ലക്ഷ്യമിടുന്നു.